jasmine's cuisineലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ നല്ല രുചികരമായ ഒരു മുട്ടക്കറി തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി 4 മുട്ട പുഴുങ്ങി തൊലി കളഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് രണ്ടായി മുറിച്ചെടുക്കാം. ഇനി പാനിലേക്ക് 2 ടീസ്പൂൺ ഓയിൽ ഒഴിച്ച് ഒന്ന് ചൂടായതിനു ശേഷം ഇതിലേക്ക് അര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം മുട്ട ചേർത്ത് കൊടുക്കാം. ഇനി രണ്ട് ഭാഗവും 2-3 മിനിറ്റ് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഇത് നമുക്ക് മാറ്റിവെക്കാം. ഇനി ഒരു പാനിലേക്ക് 1.5 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് ചൂടായതിനു ശേഷം 2 സവാള ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ 2-3 മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കാം. ഒരു പച്ചമുളകും ചേർത്ത് സവാള നല്ല ഗോൾഡൻ കളർ ആവുന്നത് വരെ വഴറ്റിയെടുക്കാം. സവാളയുടെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇതിലേക്കിനി മീഡിയം വലിപ്പത്തിലുള്ള 2 തക്കാളി മിക്സിയിൽ അടിച്ചെടുത്തതാണിത്. ഇത് ചേർത്ത് കൊടുക്കാം. ഇത് ചേർത്ത് നന്നായി മിക്സ് ചെയ്യാം. ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1.5 ടീസ്പൂൺ മല്ലിപ്പൊടിയും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് എണ്ണ തെളിഞ്ഞു വരുന്നതുവരെ വഴറ്റിയെടുക്കാം. ഇതുപോലെ പാനിൽ നിന്നും വിട്ടു വരുന്ന സമയത്ത് അര കപ്പ് ചൂടുവെള്ളം ഒഴിച്ച് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് മല്ലിയില ചേർത്ത് കൊടുക്കാം. ഫ്രൈ ചെയ്ത് വെച്ച മുട്ട ഓരോന്നായി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം 3-4 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ അടച്ചു വെക്കാം. 3-4 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. മുട്ടക്കറി തയ്യാറായിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thanks for watching.